ാണ് കൂടുതൽ വായിച്ചിട്ടുള്ളത്. മറ്റൊന്ന് ബോംബെ പശ്ചാത്തലമാക്കി എഴുതിയ, അത് എയർ ഹോസ്റ്റസ് ആണോ അവൾ എന്നുള്ളതാണ് ഒരു നോവൽ.
അവൾ അവർ എയർ ഹോസ്റ്റസ് ആദ്യമാണ്.
അവൾ
ആ അവൾ അവർ പിന്നെ ഈയിടെ.
ആ അവൾ അവർ, അത് ഞാൻ വായിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അതൊരു സ്ത്രീയുടെ, ബോംബെയിൽ എത്തിപ്പെടുന്ന ഒരു സ്ത്രീയുടെ ജീവിതത്തെയാണ് അനാവരണം ചെയ്തിരിക്കുന്നത്. വളരെ ഹൃദയസ്പർശിയായ ഭാഷയിലൂടെ ബോംബെ ലോകത്ത് ഒരു സ്ത്രീ ഒറ്റപ്പെട്ട് എത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കാം എന്നതടക്കം അവർ എത്തിപ്പെടുന്ന വളരെ ദുരിതപരമായ അവസ്ഥകളിലൂടെ ആ നോവല് അദ്ദേഹം ആവിഷ്കരിച്ചിട്ടുണ്ട്. അത് ഞാൻ വായിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്നത്തെ ഈ നോവലിനെ കുറിച്ച് കൂടുതൽ എനിക്ക് പറയാൻ ഇല്ല, കാരണം വായിക്കാതെ പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ഇവിടെ ഡോക്ടർ പ്രേംരാജ് വളരെ ആധികാരികമായിട്ട് ആ നോവലിൻ്റെ ഒരു ആത്യന്തികമായ വിവരണം നൽകി. അതിലൂടെ നമ്മൾ മനസ്സിലാക്കി. തീർച്ചയായിട്ടും എഴുത്തിൻ്റെ മേഖല എന്നത് എന്നും നവീകരിക്കപ്പെടുന്നത് തന്നെയാണ്. ഒരുപക്ഷെ ആ എൺപത് കാലഘട്ടത്തിലെ ജീവിതമല്ല ഇന്നത്തെ ജീവിതം. എല്ലാം മാറിക്കഴിഞ്ഞു. മാറ്റം എന്നുള്ളത് അനിവാര്യമാണ്. പക്ഷേ ആ നോവൽ ആ കാലഘട്ടത്തിൽ എഴുതിയത് കൊണ്ട് അതേപോലെ തന്നെ വീണ്ടും പുനഃപ്രസിദ്ധീകരിക്കേണ്ടതും ആവശ്യമാണ്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി നേരത്തെ ചെയ്യാമായിരുന്നു ഈ പ്രസിദ്ധീകരണം, പുനഃപ്രസിദ്ധീകരണം. കാരണം അപ്പോൾ നമുക്ക് കുറച്ചും കൂടിയൊക്കെ നേരത്തെ വായിക്കാനും മനസ്സിലാക്കാനും അതിലിടപെടാനൊക്കെ കഴിയുമായിരുന്നു. പിന്നെ കടൽ ചൊരുക്ക് എന്ന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഞാനധികം നാവിക കഥകൾ വായിച്ചിട്ടില്ല. പട്ടാളക്കഥകൾ നന്ദനാരുടെ നന്ദനാരുടെ നാട്ടുകാരിയാണ് ഞാൻ. അതുകൊണ്ട് വളരെ കുട്ടിക്കാലത്ത് അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണ് മാതൃഭൂമിയിലെ ഉണ്ണിക്കുട്ടൻ്റെ ലോകം, അതിലൂടെ നന്ദനാരുടെ കഥകൾ വായിക്കാൻ തുടങ്ങിയത്. പിന്നെ തോറ്റങ്ങൾ എഴുതിയ കോവിലൻ്റെയൊക്കെ കഥകൾ, പട്ടാള കഥകളുണ്ടെങ്കിലും നാവിക കഥകൾ അധികം വായിച്ചിട്ടില്ല. കടൽ ചൊരുക്ക് എന്ന് പറയുമ്പോൾ തന്നെ ഈ ചൊരുക്ക്, കട കടലിൽ കപ്പലിൽ ജീവിക്കുന്നവരുടെ ജീവിതത്തിൻ്റെ പ്രയാസം, ഒപ്പം ആ കടലിൻ്റെ അന്തരീക്ഷവുമായി പൊരുത്തപ്പെടാനുള്ളൊരു കാര്യമുണ്ട് അല്ലേ? അത് പൊരുത്തപ്പെട്ടില്ലെങ്കിലാണ് ശാരീരികമായ പ്രശ്നങ്ങൾ, കടൽ ചൊരുക്ക് പോലെ തലവേദന പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതിൽ പരിചയമില്ലെങ്കിൽ. അതോടൊപ്പം തന്നെ ജീവിതത്തിൻ്റെ ചുരുക്കുകളുമാവാം. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന പ്രശ്നങ്ങളും കടമ്പകളും ഒക്കെ കടൽ ചുരുക്കായിട്ട് വന്നിട്ടുണ്ടാവാം എന്നുകൂടി ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായിട്ടും കൂടുതൽ സമയം ഞാൻ എടുക്കില്ല. എനിക്ക് ഈ അവസരം തന്നതിൽ ഒരുപാട് സന്തോഷം, പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. സെപ്റ്റംബറിൽ അദ്ദേഹം ഈ സർഗജാലകത്തിൻ്റെ പ്രകാശന കർമ്മം, മറ്റൊരു പുസ്തകത്തിൻ്റെ പ്രകാശനം ഇവിടെ വെച്ചപ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് അപ്രതീക്ഷിതമായിട്ട് ഞാൻ അസുഖബാധിതയായി ഹോസ്പിറ്റലായി. പിന്നെ അത് ആ കടമ്പ ഇപ്പോൾ ഒരു ആറു മാസമായി ഞാൻ ഇപ്പോഴാണ് ഒന്ന് പരിപാടികൾക്കൊക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പം അന്ന് എനിക്ക് പങ്കെടുക്കാൻ പറ്റാത്തതിൽ ഒരുപാട് സങ്കടം തോന്നിയിരുന്നു. പക്ഷെ എന്തായാലും ഇന്നത്തെ ഈ പരിപാടിയിൽ, ഈ പ്രകാശന കർമ്മത്തിൽ അത് പ്രകാശിപ്പിക്കാൻ തന്നെ എന്നോട് ആവശ്യപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം, നന്ദി. അദ്ദേഹത്തിന് ഇനിയും ഇനിയും ധാരാളം എഴുതാൻ കഴിയട്ടെ. അതോ അതോടൊപ്പം ആയുരാരോഗ്യ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.